Hello friends, welcome to our channel Family Vlog Ephphatha. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, നമ്മൾ വളം കൊടുത്തിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ഫംഗിസൈഡ് ഞാൻ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തി തരാമെന്ന്. അപ്പോൾ ഞാനിപ്പോൾ നോക്കിയപ്പോഴത്തേക്കും കുറച്ച് പേരൊക്കെ നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്, കുറച്ച് പേർക്കൊക്കെ ചെറിയ കംപ്ലൈൻറ്റ്. അപ്പോൾ അവർക്ക് നമ്മൾ മരുന്ന് കൊടുത്തില്ല എങ്കിൽ ബാക്കി ഉഷാറായിട്ട് നിൽക്കുന്ന പ്ലാന്റിനും കൂടെ ആ രോഗം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും, രോഗമുള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാം ഒരുമിച്ച് നമ്മളന്ന് മരുന്ന് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ മരുന്ന് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റോസയ്ക്കൊന്നും വേറെ കംപ്ലൈൻ്റ് ഇല്ല, അതിൻ്റെ തിളിർപ്പൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ യെല്ലോ റോസാണ്, നാടനാണ്, ഇവർക്കും കുഴപ്പമില്ല. ഇത് അടുത്ത് മുള പൊട്ടി വരുന്നുണ്ട് ഇവർ, കണ്ടോ, അതും കുഴപ്പമില്ല കേട്ടോ. മുളയ്ക്ക് അതിൻ്റെ ലീവ്സിന് ചെറിയൊരു പ്രശ്നമുള്ളതുപോലെ. പക്ഷേ അവിടെ തന്നെ നോക്കിയാണ് അതിൻ്റെ അത് ആ തിളിർപ്പിൻ്റെ കൊണ്ടയിൽ വന്നിട്ട് അതൊരു മുരടിപ്പായി പോയി. പിന്നെ ദേ ഇവർ നല്ല ഉഷാറായിട്ട് ഫ്ലവറൊക്കെ തന്നിപ്പുണ്ട്. അതിലും നമ്മൾ നോക്കുകയാണെങ്കിൽ മുട്ടിന് ചെറുതായിട്ടൊരു കരിച്ചിലുണ്ട് കണ്ടോ. ദേ ഇവിടെ ഒരു മുട്ടുണ്ട്, അവിടെ കാണാൻ പറ്റുന്നില്ലല്ലോ. ദേ കണ്ടോ. അപ്പോൾ ഇതിന് ചെറുതായിട്ട് ഉണ്ട്. ദേ ഇവർക്ക് വലിയ കുഴപ്പമില്ല. ഇവരെല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് തന്നെ നിൽപ്പുണ്ട്, നല്ല തിളിർത്ത് നല്ല ഉഷാറായിട്ട് തന്നെ ഒരു വെള്ള റോസ്കാരൻ നിൽപ്പുണ്ട്. ഇത് എന്ത് കളറാണ്? ഇത് യെല്ലോ കളറാണെന്ന് തോന്നുന്നു. അവരുടെ തിളിർപ്പിനും വലിയ കംപ്ലൈൻ്റ് ഇല്ല കണ്ടോ. ഞാനിന്ന് കുറച്ച് കൊണ്ടയൊക്കെ വെട്ടിക്കളഞ്ഞായിരുന്നു. അപ്പോഴാണ് ഓർമ്മിച്ചത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മാത്രം ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന്. അതാ ഞാൻ വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് കരുതി. ഇത് ഇവിടെ ചെറുതായിട്ടൊരു കംപ്ലൈൻ്റ് ഉണ്ട് കണ്ടോ. ഇവർക്ക് കുഴപ്പമില്ല, ഇവരെല്ലാവരും നല്ല ഉഷാറായിട്ട് തന്നെ നിൽപ്പുണ്ട്. ഇതിലും നോക്കുമ്പോൾ തിളിർപ്പ് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ മുകളിലെത്തിയപ്പോഴത്തേക്ക് കണ്ടോ ഒരു ശോഷിച്ച ഒരു അനുഭവം പോലെ കണ്ടോ, മൊട്ട് കണ്ടോ. ഇത് വൈറ്റ് ആണെങ്കിലും അത് നമ്മൾ നേരത്തെ കാണിച്ചതിനേക്കാളും അത് ഫുള്ള് നല്ല വൈറ്റാണ് കേട്ടോ. ഇത് ചെറുതായിട്ടൊരു റോസ് കളറും കൂടെ ഇടയ്ക്കൊന്ന് കയറി വരും. അവർക്കും കംപ്ലൈൻ്റ് ഇല്ല. അടുത്തിനി ഇപ്പുറത്തെ സൈഡ് നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ബട്ടർഫ്ലൈ റോസാണ് കണ്ടോ.
അതും കുഴപ്പമില്ല. ഫ്ലവർ ചെറുതായിട്ടുള്ളൂ, കാരണം നമ്മളിപ്പോൾ വളം ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടേ ഉള്ളൂ. ഞാൻ ഇപ്പോഴായിട്ട് ഏറ്റവും ലാസ്റ്റ് വാങ്ങി നട്ട പ്ലാന്റിലുള്ളതാണിത്. അപ്പോൾ അവരൊന്ന് ഉഷാറായിട്ട് വരാനായിട്ട് കുറച്ച് ദിവസം എടുക്കും. ഇവിടെ മുട്ടിന് വലിയ കംപ്ലൈൻ്റ് ഇല്ല, എന്നാലും ചെറുതായിട്ടൊരു കുഴപ്പം. ഇത് നമ്മുടെ മഞ്ഞ റോസാണ്. അവരുടെ ലീവ്സൊക്കെ നല്ലതായിട്ട് നിൽപ്പുണ്ട്. ഇവിടെയും ചെറുതായിട്ട് ദേ നമ്മുടെ മുട്ടിന് ചെറിയൊരു കണ്ടോ. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച നമ്മുടെ റോസ് കളറിലുള്ള ചെറിയ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. അവർ കണ്ടോ നല്ല ഉഷാറായിട്ട് നല്ല കൊണ്ടേക്ക് വന്നിപ്പുണ്ട് കേട്ടോ. നല്ല സൈസായിട്ടുണ്ട് അവർ. ഇത് പെട്ടെന്ന് നമ്മളെ നാടൻ, പണ്ടത്തെ നാടൻ റോസാണ്. ഇത് പെട്ടെന്ന് ഇതിൻ്റെ ഫ്ലവർ കൊഴിഞ്ഞു പോകും. അതും യെല്ലോയോ ലൈറ്റ് റോസോ എന്താണ്, മൊട്ടൊന്നുമില്ലാതെ ഒരു കൊണ്ട ഇടയ്ക്കൊന്ന് വരുന്ന നല്ല ശക്തിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? മൊട്ട് കണ്ടോ? താഴെ നിന്നൊക്കെ നല്ല ഷൂട്ട് വരുന്നുണ്ട് ശക്തമായിട്ട്. അവരും കുഴപ്പമില്ല. പിന്നെ ഇത് ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇത് ബഡ് റോസ് തന്നെയാണ്. ഇവരുടെ മൊട്ടിനൊന്നും കുഴപ്പമില്ല. അതെ, മൊട്ടൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെയൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ മറ്റേ ചെറിയ ബട്ടൺ റോസാണ് കേട്ടോ. അവരുടെ തെളുപ്പിനും ചെറിയ കംപ്ലൈൻറ്റ് കണ്ടോ, മുരടിപ്പ് കണ്ടോ, മൊട്ട് മുരടിച്ചിരിക്കുന്നുണ്ടോ. ഇവിടെയും കുഴപ്പമില്ല, ഇവിടെയും നല്ല വലിയ മൊട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ബഡ് റോസ് തന്നെയാണ്, യെല്ലോ ആണ് കണ്ടോ. എന്തോ തിന്നിട്ട് പോയതുപോലെ മൊട്ട് വിരിയാൻ പകുതി പോയി ഫ്ലവറിൻ്റെ. മൊട്ടിനും ചെറിയൊരു കംപ്ലൈൻറ്റ് ഉള്ളതുപോലെ കാണുന്നുണ്ടോ? കണ്ടോ, ഇത് ഇവിടെയും കണ്ടോ കരിഞ്ഞു നിൽക്കുന്നത് പോലെ. ഇത് തൃപ്പെന്ന് പറയുന്ന ഒരു കീടത്തിൻ്റെ ശല്യമാണ്. നമുക്കത് കണ്ണിൽ കാണാനൊന്നും പറ്റത്തില്ല, അത്രയ്ക്ക് മാത്രം നൈസാണ് തൃപ്പെന്ന് പറയുന്നത്. അതിന് പറ്റിയൊരു സാധനം ഞാൻ ഇപ്പോൾ കണ്ടുപിടിച്ചേക്കുന്നത്. ഞാൻ നേരത്തെ കൊടുത്തിട്ടുള്ള നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ചിലവൊന്നുമില്ല, നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന വച്ച് തന്നെയാണ് നമ്മൾ കൊടുത്തിരുന്നത്. പക്ഷേ അത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യം അത് കൊടുത്തേ പറ്റുള്ളൂ. നമ്മൾ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡാമേജ് ആവും. അപ്പോൾ എനിക്കത് ഇടയ്ക്കിടയ്ക്കൊന്നും കൊടുക്കാൻ പറ്റില്ല, കാരണം ഇവർ മാത്രമല്ല ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ എല്ലാവരെയും കൂടെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്, നിങ്ങളൊന്നും വിചാരിക്കില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ അത് മാറ്റി. അപ്പോൾ ഒരു കടയിൽ ചോദിച്ചപ്പോൾ എൻ്റെ ഒരു മാമന പറഞ്ഞു തന്നെ കെമിക്കൽ ഉപയോഗിച്ച് നോക്കുമെന്ന്. അങ്ങനെ ഞാൻ അത് കൊടുക്കുമ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. കണ്ടോ, ഇതിൻ്റെയൊക്കെ മുട്ടൊക്കെ ചെറിയ ഡാമേജ് ഉണ്ട്. അപ്പോൾ ശരി ഫ്രണ്ട്സ്, എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാനായിട്ട് പോവാം. വായോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മരുന്നെന്ന് പറഞ്ഞത്. നമ്മുടെ ഒരു കെമിക്കൽ പ്രോഡക്റ്റാണ് കേട്ടോ, പെഗാസസ്. പെഗാസസ് കണ്ടോ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ പേരിട്ടേക്കാം കേട്ടോ. പെഗാസസ്. ഇത് ഞാനൊന്ന് കട്ട് ചെയ്ത് കൊണ്ട് വച്ചതാണ്. 25 ഗ്രാമാണിത്. 151 രൂപ റേറ്റ് ഉണ്ട് കേട്ടോ. റേറ്റ് അല്പം കൂടുതലാണ്. അപ്പോൾ രണ്ടാമത്തെ പ്രോഡക്റ്റ് ഇതാണ്, നമ്മുടെ ടഫ് കോറാണ് രണ്ടാമത്തെ പ്രോഡക്റ്റ്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ ഓരോ സ്പൂൺ വീതം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് സ്പ്രേ ചെയ്തേണ്ടത്. ഇത് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, ഇത് കെമിക്കലാണ്, കുട്ടികളുള്ളിടത്തൊന്നും വച്ചിരിക്കരുത്. നമ്മൾ തന്നെ സ്പ്രേ ചെയ്യുമ്പോൾ ഇത് ഞാൻ കയ്യിലെടുത്തപ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് ഭയങ്കരമായിട്ട്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഇത് സ്പ്രേ ചെയ്യുന്നതിന് മുമ്പ് മാസ്ക് ഉപയോഗിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം അത് നമുക്ക് ചിലപ്പോൾ അലർജി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് നമ്മുടെ പെഗാസസ് ആണ്. അപ്പോൾ ഇത് നല്ല സ്മെല്ലുണ്ട്, അതാണ് ഞാൻ മാസ്ക് എടുത്ത് വെച്ചത് കേട്ടോ. നിങ്ങൾ മാസ്ക് വെച്ചിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. നമ്മൾ ഈ പ്രോഡക്റ്റൊക്കെ എടുക്കുമ്പോഴേ നമ്മൾ ഒരു സ്പൂണൊക്കെ അതിന് വേണ്ടി മാറ്റി വെച്ചിരിക്കണം കേട്ടോ. ദേ ഞാനിവിടെ ഒരു സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ 1 ലിറ്ററിൻ്റെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ ഈ ടഫ് കോറാണ് കേട്ടോ. ടഫ് കോർ ഒന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ബ്രഷ് നമ്മൾ അടപ്പിങ്ങനെ എടുക്കാൻ പറ്റും. നമുക്ക് കിട്ടും. നല്ല സ്മെല്ലാട്ടോ, ഇതാ നല്ല സ്മെല്ല്. മാസ്ക് വെച്ചിട്ട് പോലും തുളച്ച് കയറുക. ഒരു സ്പൂൺ എടുത്തിട്ട് ഇതിൽ ഒഴിച്ച് വെച്ചു. നമ്മളിതെല്ലാം ചെയ്തതിന് ശേഷം കയ്യുറ ഉണ്ടെങ്കിൽ അതിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. എൻ്റെ കയ്യിൽ കയ്യുറയൊന്നുമില്ല. നല്ലവണ്ണം ഷേക്ക് ചെയ്യണം, അപ്പോൾ ഇതായിക്കോളും, മിക്സ് ആയിക്കോളും. നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട് ഇപ്പോൾ. നല്ലവണ്ണം കൈ വാഷ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്, നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം. അപ്പോൾ ഇതേ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ റോസയിൽ ഇതുപോലെ നിൽക്കുന്നത് നമ്മൾ നിർത്തിക്കാനായിട്ട് പാടില്ല, കട്ട് ചെയ്ത് കളയണമെന്നുള്ളത്. ഇതിലൊത്തിരി കട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ആരും വിഷമിക്കണ്ട, നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയുന്നത് കാരണം റോസിനൊരു കുഴപ്പവുമില്ല. പുതിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഷൂട്ട്സ് അടുത്ത് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എല്ലാ ചെടികളെയും ബാധിക്കും. അതുകൊണ്ട് നമ്മളിത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ മരുന്ന് ഇതിന് കൊടുക്കാവൂ.
ഈ നല്ലൊരു കൊണ്ട നല്ലൊരു ഷൂട്ട് വന്നതാണ് കണ്ടോ, നല്ല ശക്തിയായിട്ട്. പക്ഷേ ഈ മുകളിലെത്തിയപ്പോഴത്തേക്ക് രോഗം ബാധിച്ചു. ഈ രോഗം പിടിച്ച ഒരു ഇല പോലും നമ്മൾ അതിലിട്ടിരിക്കാൻ പാടില്ല കേട്ടോ ഫ്രണ്ട്സ്. അതെല്ലാം നമ്മൾ റിമൂവ് ചെയ്യണം അതിൽ നിന്ന്. അതുപോലെ ഈ പഴുത്ത് നിൽക്കുന്ന ഇലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിലൊന്ന് റിമൂവ് ചെയ്യാം. കണ്ടോ, നമ്മൾ രോഗം പിടിച്ച എല്ലാ ഇതും മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നമ്മളതിനെ നല്ലവണ്ണം വെട്ടി നല്ല ഇതാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത് ചെന്നിരുന്ന് സ്പ്രേ അടിക്കാതെ മുഖം ഒന്ന് മാറ്റി സ്പ്രേ അടിക്കുന്നതാണ് നല്ലത് കേട്ടോ. നമ്മൾ തീരെ അടുത്തോട്ട് പോയി നിൽക്കണ്ട, നല്ല ഇതുണ്ട്, കെമിക്കലാണ്, അതുകൊണ്ട് നമ്മൾ അധികം അടുത്തോട്ട് നിൽക്കണ്ട. അടിഭാഗത്തും അതിൻ്റെ ആ തണ്ടുകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഇതിപ്പോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ബാക്കി ചെടികൾക്കും കൊണ്ടകൾക്കൊക്കെ ഡാമേജ് ഉണ്ടെങ്കിൽ അതെല്ലാം വെട്ടി മാറ്റിയിട്ട് ഞാൻ അടിക്കുന്നതാണ്. നമ്മൾ അടിക്കുമ്പോൾ സന്ധ്യാസമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മണിക്ക് ശേഷം, 5 മണി 6 മണി 6:30-ക്കകത്ത് ആ സമയത്താണ് നമ്മൾ വളങ്ങളും ഇതുപോലെയുള്ള എന്തെങ്കിലും ഫംഗിസൈഡൊക്കെ കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് നല്ലവണ്ണം പിടിക്കും. രാത്രി ഫുള്ളായിട്ട് നിന്നിട്ട് രാവിലെ ആണല്ലോ ചെടികൾ ആഹാരം പാകം ചെയ്ത് അതിൻ്റെ ലീവ്സും ഫ്ലവറൊക്കെ ഇതാവുന്നത്. നല്ല സ്മെല്ലുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം റിസൾട്ട് എന്താണെന്ന് എന്നെ കൂടെ അറിയിക്കുക കേട്ടോ. എൻ്റെ എന്താണ് റിസൾട്ട് എന്നുള്ളത് ഞാൻ അടുത്തിതിൻ്റെ പുതിയ ഷൂട്ട്സ് വരുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഓക്കെ, നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. Okay, bye, take care, God bless you.